പല ആളുകൾ കേട്ടിട്ടുണ്ടായിരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ കുറിച്ച് ഞാൻ പല പേരുകളിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. അതായത് ഞാൻ പറയാറുണ്ട്, ഇതൊരു തൊലിഞ്ഞ ഷോയാണ്, അളിഞ്ഞ ഷോയാണ്, ഒരു ഉഡായിപ്പ് പ്രസ്ഥാനാണ്, പട്ടി ഷോയാണ്, മനുഷ്യന്റെ വികാരങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ വെറും മണി മേക്കിംഗ് എന്ന ഒറ്റ പ്രസ്ഥാനം എന്നാണ് നമ്മളെല്ലാരും കരുതിയിരുന്നത്. പക്ഷെ അതിൽ നിന്നും വിഭിന്നമായി നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കുറെ ആരോപണങ്ങളുമായി ഇന്നലെ Akhil Marar, Bigg Boss Malayalam season 5 winner, ഇന്നലെ ഒരു ലൈവ് വീഡിയോ ഇട്ടായിരുന്നു. അതിന്റെ കുറച്ച് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ തന്നെയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്കും കമന്റ്സ് ഇടാനൊന്നും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വൃത്തികെട്ട ഷോ നടത്തിക്കൊണ്ട് പോകുന്ന നടത്തിപ്പുകാരോടും അതുപോലെ തന്നെ ഇതിന്റെ ഹോസ്റ്റായി നിൽക്കുന്ന മോഹൻലാൽ എന്ന് പറയുന്ന നടനോടും എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു നാണവും മാനവും ഇല്ലേ ഇത്രയ്ക്കും വൃത്തികെട്ട രീതിയിൽ ഇതിന്റെ പിന്നാമ്പുറ കളികള്? അതായത് മനുഷ്യന്മാരെ എത്രമാത്രം പറ്റിക്കാവോ നമ്മുടെ പ്രേക്ഷകരെയും അതുപോലെ ഇതെല്ലാം വിശ്വസിച്ച് അതിനുള്ളിലേക്ക് പോകുന്ന ഓരോ കണ്ടസ്റ്റൻസിനോടും ഇവര് കാണിക്കുന്ന തെണ്ടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ അഖിൽ മാരാർ ഈ കാര്യം വിളിച്ചു പറയുമ്പോൾ എനിക്ക് അഖിൽ മാരാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നോ അല്ലെങ്കിൽ അയാളുടെ നിലപാടുകളോടൊക്കെ എല്ലാത്തിനോടും ഞാൻ യോജിക്കുന്നു ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്നലെ അയാൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടി നേരത്തെ വിളിച്ചു പറയണമായിരുന്നു. എനിവേ, വൈകിയാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിച്ചതിന് ശരിക്കും പറയുകയാണെങ്കിൽ അയാൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പ്രസ്ഥാനമായി ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും ഒരുപോലെ തന്നെ ഞാൻ വിമർശിക്കും. അതിന് ഒരാൾക്കും അയ്യോ ഇതിലൊരു ഹോസ്റ്റാണ്, ഞാൻ ജസ്റ്റ് ആങ്കറിങ് മാത്രമേ ചെയ്യൂ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വെറുതെ ഫ്രീ പരിപാടിയൊന്നുമല്ലല്ലോ, കാശ് മേടിച്ച് ഒപ്പിട്ട് കൊടുത്തിട്ട് ചെയ്യുന്ന പരിപാടിയല്ലേ. നമ്മൾ ഒരു കാര്യത്തിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ അതിന്റെ ഒരു ധാർമ്മികമായ വശം കൂടി അന്വേഷിച്ചിട്ട് വേണം. അല്ലാതെ കണ്ണടച്ച് കിട്ടുന്ന പേപ്പറിൽ സൈൻ ചെയ്ത് ശനി ഞായറും വന്ന് പരിപാടി അവർ പറയുന്ന കാര്യങ്ങൾ വായിച്ചു പോകാനുള്ള ഒരു പ്രസ്ഥാനമല്ലല്ലോ ബിഗ് ബോസ് ഷോ. താൻ എന്ത് അവതരിപ്പിക്കുന്നു എന്നുള്ളത് മോഹൻലാൽ എന്ന് പറയുന്ന നടന്റെ എന്താ പറയുക ഉത്തരവാദിത്വമാണ്. ചുമ്മാ വന്ന് ഇപ്പൊ ഞാൻ പറയട്ടെ, ബിഗ് ബോസ് ഷോയിൽ ആരെങ്കിലും ഇയാളോട് നാളെ വേറെ എന്തെങ്കിലും ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാശ് കിട്ടിയാൽ അത് ചെയ്യോ? അതുപോലെ തന്നെയാണ് ഈ ബിഗ് ബോസ് ഷോ. മോഹൻലാൽ എന്ന് പറയുന്ന നടന് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയില് പോയി ആ ഒരു പരിപാടി അവതരിപ്പിച്ച്, അതായത് ഒരു നല്ല പരിപാടിയാണെങ്കിൽ it's okay. പക്ഷേ ഇപ്പൊ കേൾക്കുമ്പോ ഇതുപോലെ ഒരു അളിഞ്ഞു നാറിയ വേറൊരു പ്രസ്ഥാനമില്ല. അതിന്റെ ഹോസ്റ്റായി നിന്ന് കിട്ടുന്ന കാശ് അത് ഉപയോഗിച്ച് വേണം അരി മേടിക്കാനായിട്ട്. അങ്ങനെയാണല്ലോ. അതാണ് ഞാൻ ഈ എല്ലാ ആളുകളെയും വിമർശിക്കാൻ കാരണം. അപ്പൊ ഇന്നലെ അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങൾ എത്ര വൃത്തികെട്ട കാര്യങ്ങളാണ്. കുറെ കാര്യങ്ങൾ നമുക്കിപ്പോ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ കുറെ ആളുകൾ എന്നും ചോദിക്കാറുണ്ട്, അല്ല നമ്മളെല്ലാരും വോട്ട് ചെയ്തത് ഇന്ന ആൾക്കാണല്ലോ. പക്ഷേ ഇന്നലെ ആണെങ്കിൽ പോലും കുറെ ആളുകൾ പറയുന്നു റസ്മിനല്ലായിരുന്നു വോട്ട് കുറവായിട്ട് നമ്മൾ മനസ്സിലാക്കിയത്, പിന്നെ എങ്ങനെ അഭിഷേക് പുറത്തുപോയി? നിങ്ങൾ ചിന്തിക്ക, നിങ്ങളൊന്നും കാശ് ചെലവാക്കി, നിങ്ങളുടെ പൈസ ചെലവാക്കി കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് വോട്ട് ചെയ്താ നിങ്ങൾ വിചാരിക്കണ ഒരു വ്യക്തികളും പുറത്തു പോകാനോ അങ്ങനെയൊന്നും സംഭവിക്കില്ല. അവിടുത്തെ അണ്ണന്മാര്, അത് നടത്തിക്കൊണ്ട് പോകുന്ന ആളുകള് എന്ത് വിചാരിച്ചിട്ടുണ്ടോ അവർക്ക് ആരവിടെ നിൽക്കണം, അവരെ അവര് അവിടെ നിർത്തും. അത് എന്ത് കളി കളിച്ചിട്ടാലും എന്ത് നാറിയ പരിപാടി അവതരിപ്പിച്ചിട്ടാണെങ്കിലും അവരത് അവിടെ നടപ്പിലാക്കിയിരിക്കും. ജാസ്മിൻ ഒന്നും ഒരു ദിവസം പോലും പുറത്തേക്ക് പോവില്ല. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇത്ര മാത്രം ചവിട്ട് നാടകങ്ങൾ അവിടെ അവതരിപ്പിച്ച് ജിൻഡോ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ തല്ലിയിട്ട്, ഇത്രയും പബ്ലിക്കിന്റെ മുമ്പിൽ ലൈവിൽ തല്ലിയിട്ട് എന്ത് മണ്ണാങ്കട്ടിയാണ് ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി ഇന്നലത്തെ ഷോയിൽ കാണിച്ചു കൂട്ടിയത്? എന്താണ് ജാസ്മിന് കൊടുത്ത പണിഷ്മെന്റ്? അതെന്താ? ജിന്റോയെ തല്ലിപ്പോ ഇയാളുടെ വായിൽ പഴം പുഴുങ്ങിയിരിക്കായിരുന്നോ? സിബിനെ ഇല്ലാത്ത കുറ്റങ്ങൾ പറഞ്ഞ് പ്രേക്ഷകരുടെ മേലിൽ കുറ്റങ്ങൾ അടിച്ചേൽപ്പിച്ച് ഷോയിൽ നിന്ന് പുറത്താക്കിയ ഈ ലാലേട്ടന്റെ വായിൽ ഇന്നലെ എന്തായിരുന്നു? ഞാൻ അതാണ് ചോദിക്കുന്നത്. ജിന്റോയെ കളിയാക്കിയ പോലെയല്ലേ ജാസ്മിൻ ജിന്റോയെ തല്ലിയ കാര്യം ഇന്നലെ ആ ഷോയിൽ അവതരിപ്പിച്ചത്? എന്തിനാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇന്നലെ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? ഇതിലും ഭേദം ജിന്റോനെ രണ്ടടിയും കൂടിയും കൊടുക്കാൻ ജാസ്മിനോട് പറയായിരുന്നില്ലേ? എന്നിട്ട് ആ കപ്പെടുത്ത് അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കായിരുന്നില്ലേ? ഇത്രയ്ക്ക് നാറിയ ഒരു പ്രസ്ഥാനം. ഒരു പക്ഷേ നിങ്ങൾക്ക് ചങ്ങലക്കിട്ട് അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഇട്ട് വാ മൂടിക്കെട്ടാൻ പറ്റുമായിരിക്കും അതിൽ വന്ന് നിങ്ങൾ കൊടുത്ത പേപ്പറിൽ ഒപ്പിട്ട ആളുകൾക്ക്. പക്ഷേ ഞങ്ങൾ ജനങ്ങൾക്ക് ഈ വക നാറിത്തരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വിളിച്ചു പറയാൻ ഒരു മടിയില്ല, വിളിച്ചു പറഞ്ഞു തന്നെയിരിക്കും. അത് എത്ര വലിയ കൊമ്പത്തെ കൊമ്പനാണെങ്കിലും ഒരു പേടിയും തോന്നുന്നില്ല. അല്ല, അഖിൽമാരാർ പറഞ്ഞതൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഈ ഷോയുടെ നടത്തിപ്പുകാരുടെ കൂടെ കിടന്ന ഈ ഷോയിൽ എൻട്രി കിട്ടും, ഈ ഷോയിൽ നിലനിന്ന് പോകാം. എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇത്രയും വലിയൊരു ആരോപണം നിങ്ങൾ മനസ്സിലാക്കണം. ഓരോ സീസണിലും എന്തുമാത്രം കണ്ടസ്റ്റൻസ് ആണ് അവിടെ വന്നു പോയിട്ടുള്ളത്. ഈ ആരോപണം ഇവരുടെ എല്ലാവരുടെയും ലൈഫിനെ ബാധിക്കില്ലേ? വെതർ അവരങ്ങനെ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്ന്. പക്ഷെ അഖിൽ മാരാർ പറയുന്നുണ്ട് കൃത്യമായ പ്രൂഫ് ഉണ്ടെന്ന്. ഇല്ലെങ്കിൽ ഏഷ്യനെറ്റ് ഈ ആരോപണത്തിന് നമുക്കെല്ലാവർക്കും മറുപടി തരണം. വൃത്തികേട് ചെയ്തിട്ടില്ലെങ്കിൽ, വൃത്തികേടല്ല അവിടെ ചെയ്യുന്നതെങ്കിൽ വൃത്തികേട് തന്നെയാണെന്ന് ഒരു സംശയം വേണ്ട. കാരണം ഓരോ പ്രാവശ്യവും ഇവൻ രതീഷ് എന്ന് പറയുന്ന മനുഷ്യൻ, ഇയാൾക്ക് ഒരു ബോധവുമില്ലേ തന്നെ പിടിച്ച് വലിച്ചെറിഞ്ഞ ഒരു ഷോയിലേക്ക് വീണ്ടും തിരിച്ചു കയറി വരാൻ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇയാളുടെ ഒന്നും തലയിൽ ഒരു പിണ്ണാക്കില്ലാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും മാത്രം വോട്ടായി ഇത്രയും സപ്പോർട്ടായ ഒരു പേഴ്സണെ 1 വീക്ക് കഴിഞ്ഞപ്പോൾ എടുത്ത് പുറത്തിട്ടു. അങ്ങനെ നാടകമാടിയ ഈ വൃത്തികെട്ട പ്രസ്ഥാനത്തിലേക്ക് കയറി ചെല്ലാൻ ഇയാൾക്ക് ഒരു മടിയും തോന്നിയില്ലേ?
ജാസ്മിൻ ജിന്റോനെ മാത്രമല്ല, ജാസ്മിൻ വേണമെങ്കിൽ മോഹൻലാലിനെയും തല്ലും. നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നോ, അവളുടെ അടുത്ത് ഈ വൃത്തിയുടെ കാര്യങ്ങൾ സംസാരിച്ചപ്പോ അവള് മോഹൻലാലിനെ കോക്കരി കാട്ടി, കൊഞ്ഞനം കുത്തി കാട്ടി എന്ന് തന്നെ നമുക്ക് പറയാം. ഇത്രയും വലിയ ഒരു ആളാണെന്ന് എല്ലാവരും പറയുന്ന ഒരു വ്യക്തിയെ അങ്ങനെ കാണിച്ചിട്ട് അവൾക്ക് എന്ത് കോപ്പാണ് അവിടെ നിന്ന് കിട്ടിയത്? എന്ത് പണിഷ്മെന്റ് ആണ് കിട്ടിയത്? അല്ലെങ്കിൽ അവിടെ പവർ ടീം ക്യാപ്റ്റൻ തേങ്ങയൊക്കെ ഉണ്ടായിരുന്നിട്ട് ലാലേട്ടൻ ആ പരിപാടി കഴിഞ്ഞ് പോയിട്ട് അവൾക്ക് എന്തെങ്കിലും കിട്ടിയതായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? എന്റെ അറിവിലില്ല. അവളെ ആരും ഒന്നും ചെയ്യില്ല. കാരണം ചേച്ചിക്കുള്ള 100% ഉറപ്പ് കിട്ടേണ്ടവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിന്റെ പേരിൽ ആ ജാസ്മിൻ അറിയാം, എനിക്ക് തോന്നുന്നു ജാസ്മിൻ ആണ് ഷോ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ കപ്പും ജാസ്മിന് തന്നെയായിരിക്കും. ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, ഇത്രയും മാത്രം കോലാഹലങ്ങൾ, ഇത്രയും മാത്രം വൃത്തികേടുകള്, കാമപ്രാന്തുകള് കാട്ടിക്കൂട്ടിയ അവൾ ഇപ്പോഴും ഷോയില് ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, അതിന് പിന്നിൽ എന്തെങ്കിലും കാണും. നമുക്കറിയാം, ഈ പ്രോഗ്രാം 24 hours live എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ കാണുന്നത് ഒരു ദിവസം വൈകിട്ടാണ്. സോ ഫുൾ ഷോ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. എന്ത് കാണിക്കണം കാണിക്കണ്ട എന്നുള്ളതൊക്കെ കംപ്ലീറ്റ്ലി ബിഗ് ബോസിലെ ആളുകളുടെ തീരുമാനങ്ങളാണ്. സോ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി പല വട്ടം നമ്മൾ ബിഗ് ബോസ് ഹൗസിലെ കൺഫെഷൻ റൂമിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. കുറേ നേരം കഴിഞ്ഞിട്ടാ വരാ. വരുമ്പോ ചേച്ചി അപ്പടി ഹാപ്പി ആയിരിക്കും. അപ്പൊ നമ്മൾ പറയാറുണ്ട്, ഓ എന്ത് മരുന്നാണാവോ ബിഗ് ബോസ് കൊടുത്തത്, എന്ത് മരുന്നാണാവോ സൈക്കോളജിസ്റ്റ് കൊടുത്തത്. കാരണം സ്വിച്ചിട്ട പോലെയാണ് ഈ ചേച്ചിയൊക്കെ മാറി വരാറ്. പക്ഷെ അതുപോലെ തന്നെ കൺഫെഷൻ റൂമിലേക്ക് പോയി ഈ സൈക്കോളജിസ്റ്റിനെയും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന മരത്തലേനെയും കണ്ട് സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ സിബിൻ. പക്ഷെ സിബിൻ ഒരു വ്യത്യാസം വന്നില്ല. അതാണ് പറഞ്ഞത്, ചില ആളുകൾക്ക് മരുന്നേൽക്കും നമ്മുടെ ബിഗ് ബോസ് കൊടുക്കുന്നത്. അഖിൽ മാരാർ ഉന്നയിച്ച ഇന്നലത്തെ ഭയങ്കരമായ ഒരു ആരോപണമായിരുന്നു സിബിനെ പലതരത്തിലുള്ള സൈക്യാട്രിക് ഡ്രഗ്സ് ഒക്കെ കൊടുത്തായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു വ്യക്തി ഒന്ന് വിഷമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ സ്ട്രൈറ്റ് അവേ സൈക്യാട്രിക് ഡ്രഗ്സ് ഒക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്യോ? കാരണം സിബിനാണ് ഇത് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. ഇത്രയും സ്ട്രോങ് ആയ മെഡിസിൻസും കാര്യങ്ങളും അങ്ങനത്തെ ഒരു മെഡിസിൻ കഴിക്കാത്ത ഒരു വ്യക്തിക്ക് ഇപ്പൊ റെഗുലർലി നമ്മളൊരു മെഡിസിൻ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ it's okay. പക്ഷെ ഒറ്റ വിസിറ്റ് കൊണ്ട് തന്നെ ഓക്കെ നിന്റെ ഭ്രാന്ത് ഞാൻ ഇന്ന് തന്നെ മാറ്റാം, അങ്ങനെയാണല്ലോ അവർ പറഞ്ഞത് സിബിന് ഭ്രാന്താണെന്ന്, ഭ്രാന്ത് ഇന്ന് തന്നെ മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് മരുന്നാണ് അവർ സിബിന് കൊടുത്തത്? ഇത്രമാത്രം സിബിനെ നമ്മൾ കാണുമ്പോൾ സിബിൻ ഭയങ്കരമായി സ്കേർഡായി, ഭയങ്കരമായി പലതരത്തിലുള്ള ഡെലൂഷൻസ്, ഹാലൂസിനേഷൻസ് ഒക്കെ ആ ഷോയിൽ കാണിക്കുന്നുണ്ടായിരുന്നു, കരയുന്നുണ്ടായിരുന്നു, പല പല ഇമോഷൻസിലൂടെ സിബിൻ പോകുന്നുണ്ടായിരുന്നു. എങ്ങനെ അത് സംഭവിച്ചു? എങ്ങനെ അത് സംഭവിച്ചു? ഈ ഷോയുടെ ആളുകൾ അതിനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അതിനുള്ള മറുപടി തരണം പ്രേക്ഷകർക്ക്. നമ്മുടെ പ്രേക്ഷകര് മണ്ടന്മാരൊന്നുമല്ല. സിബിൻ കൃത്യമായി ഷോയിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ഇട്ട ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, കുറേ സത്യങ്ങൾ സിബിൻ ഇനിയും വിളിച്ചു പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾക്കറിയാം, ഈ എല്ലാ കണ്ടസ്റ്റൻസിനെയും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അടിമകളായി വെച്ച് ഒരു കോൺട്രാക്ട് സൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനെല്ലാം അപ്പുറത്താണ് ബിഗ് ബോസ് എന്ന് പറയുന്നൊന്നുമല്ല ഇവിടുത്തെ കോടതിയും കാര്യങ്ങളൊക്കെ. ഒരു മനുഷ്യനെയും പിടിച്ചു വെച്ച് അവരുടെ ഇഷ്ടങ്ങൾക്ക് എതിരായിട്ട് എന്ത് ചെയ്താലും അത് മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്. സിബിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് കൃത്യമായ അന്വേഷണങ്ങൾ വേണം. എത്ര വലിയ ഏഷ്യനെറ്റോ എന്റെ മോളോ അതല്ല അതിനേക്കാളും വലിയ കോർപ്പറേറ്റ് കമ്പനികളാണെങ്കിലും വൃത്തികേട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് തന്നെ ഇരിക്കണം. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കാര്യമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്തുമാത്രം കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരും പറയും ഡോക്ടർ റോബിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ ലോകം അറിഞ്ഞത് ബിഗ് ബോസ് ഷോ വഴിയാണെന്ന്. എന്താ എനിവേ അയാളൊരു ഡോക്ടറാണ്. പക്ഷേ ഈ ഷോയിൽ പോയപ്പോ അയാൾക്ക് കുറച്ച് പ്രശസ്തി കിട്ടി, നമ്മളത് സമ്മതിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, ഓ നിങ്ങൾ ഈ ഷോയിൽ വന്നതുകൊണ്ടാണല്ലോ നിങ്ങളെ എല്ലാവരും അറിഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ അടിമകളായി ഈ ഡോക്ടറെ പോലെയുള്ള ആളുകൾ നിൽക്കണോ? ഒരിക്കലും നിൽക്കില്ല. നല്ല തൻ്റെ ഇടത്തോടുകൂടി ആ ഷോയിൽ നിന്ന് ഇറങ്ങി, അല്ലെങ്കിൽ തൻ്റെ ഇടത്തോടുകൂടി ആ ഷോക്കെതിരെ സംസാരിച്ച ഒരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ആരും മറന്നു പോകരുത്. അന്ന് ഡോക്ടർ റോബിനെ വിമർശിച്ച കുറെ ആളുകൾ ഉണ്ടായിരുന്നു. ഡോക്ടർ റോബിൻ തിന്ന ചോറിന് നന്ദി കാണിച്ചില്ലെന്ന്. ഇതുപോലെയുള്ള ആളുകളോട് എന്തിന് നന്ദി കാണിക്കണം? പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. ഡോക്ടർ റോബിൻ കൊളുത്തിയിട്ട ആ തീ അന്നേ കുറെ ആളുകൾക്ക് ബിഗ് ബോസ് ഷോയെ കുറിച്ച് വളരെ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. പല വീഡിയോസ് പല ആളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു തെളിവ് കാണിക്കാൻ പറഞ്ഞാൽ നമുക്ക് ആർക്കും ഓ ഇതാണ് തെളിവ് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ആ ഷോയിലെ കഴിഞ്ഞ സീസണിലെ വിന്നറായ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ അത് കണ്ടറിഞ്ഞ സത്യങ്ങളായിരിക്കും, കേട്ടറിഞ്ഞ സത്യങ്ങളായിരിക്കും. അത് തന്നെയാണ് ഡോക്ടർ റോബിന്റെ കാര്യത്തിലും. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഈ വൃത്തികെട്ട കാര്യത്തെക്കുറിച്ച് ഇനിയും ഇഷ്ടം പോലെ കാര്യങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. നമ്മുടെ പ്രതികരണങ്ങൾ മുന്നോട്ട് തന്നെ പോകും. ഇതിൽ നമുക്കൊരു തക്കതായ മറുപടി കിട്ടുന്നത് വരെ എല്ലാവരും പ്രതികരിക്കുക. എല്ലാവരുടെയും കമന്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ വരണം. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വേഗം തന്നെ തിരിച്ചു വരും. അതുവരെ എല്ലാവരോടും ടാറ്റാ, ബൈ.